നമസ്കാരം. ഈ വീഡിയോ ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ ചെയ്തിരുന്നു. ഇപ്പം അതായത് ഡിലീറ്റായി പോയിട്ടുണ്ട്. കുറേ വീഡിയോകളായിരുന്നു മിസ്സായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പുതുമ നഷ്ടപ്പെടില്ല. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി അപ്പോഴും ഞാൻ മുഖവരായിട്ട് പറയണം, ഇത് ഒരു ആൾക്കാരെ വഴിതെറ്റിക്കാനുള്ള ചാനലല്ല. ഇത്തരം സംഭവങ്ങളും ഇവിടെ നടക്കണുണ്ട്. നമ്മൾ പച്ചയായ മനുഷ്യരാണ്. ഈ മനുഷ്യരുടെ ജീവിതങ്ങൾ എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റാണ്. അപ്പം ഞാൻ പറയണ സംഭവങ്ങളും ഈ നാട്ടിൽ നടക്കുന്നുണ്ട്, അല്ലാണ്ട് നിങ്ങളോട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പം തുടങ്ങട്ടെ. ഞങ്ങളുടെ അവിടെ ഈ മീൻ മാർക്കറ്റിൽ ഒരു ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞാൽ എന്നേലും ഇത് കുറേ മുന്നുള്ള സംഭവം. എന്നോട് എൻ്റെ പ്രായം അല്ലെങ്കിൽ രണ്ട് വയസ്സിന് മൂത്ത്. ഞാനൊന്നും അവരൊക്കെ അന്ന് ഈ ഏജിക്കല്ല എത്തിയിട്ടുള്ളത്, കുറേ മുന്നേ. അപ്പോൾ ഇവർ മീനൊക്കെ മേടിക്കാൻ മാർക്കറ്റിൽ വരും, നല്ല മീനൊക്കെ വാങ്ങിപ്പോകും. ഞാനായിട്ടൊക്കെ ഭയങ്കര കമ്പനി, കുടുംബങ്ങൾ തമ്മിലറിയും. ഭർത്താവ് മരിച്ചതാ. അപ്പോൾ ഇവരെ മോളെ കെട്ടിച്ച മരുമകൻ ഗൾഫിലാണ്. അവന് നാട്ടിൽ ലീവിന് വരും. പക്ഷേ ഈ ഈ മോൾക്ക് പരിപാടിക്ക് ഒരു താല്പര്യമില്ല. ഇവനെ കാണുമ്പോൾ എന്തോ ഒരു ചതുർത്ഥിയാണ്. ചില സ്ത്രീകൾക്ക് അങ്ങനെ ലൈംഗിക വിരക്തി ഉണ്ടാവും. അത് ചിലപ്പോൾ അവരുടെ മാനസികവും ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാവും. എന്തായാലും ഇവള് ഗർഭിണിയായി, പ്രസവമായി. അപ്പോൾ അമ്മായിയമ്മ അമ്മായിയമ്മ ഇവനും മാത്രം ഒരു ദിവസം വീട്ടിൽ ഒത്തു വന്നു. അപ്പോൾ ഈ അമ്മായിയമ്മ നല്ലൊരു മുറ്റ് സാധനം. ഞാൻ പറയില്ല, മീൻ മേടിക്കാനൊക്കെ വരുമ്പോൾ ഞാനുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഞാനും ഇവരുടെ വീട്ടിൽ പോയിട്ട് നല്ലോണം കളിക്കലുണ്ട്. പകൽ പോയി കളിച്ചു വരും ഞാൻ. വലിയൊരു വീടും ഗേറ്റുമൊക്കെ. അവിടെ ചെന്നാൽ അവിടെ നിന്ന് ആരും വന്നാൽ ആരാ അവിടെ വന്നതെന്നൊന്നും ചോദിക്കുന്നില്ല. പ്രത്യേകിച്ച് ഞാനൊക്കെ ഒരു വീട്ടിൽ ചെന്നാൽ മുറ്റത്ത് വന്നു വെച്ചാൽ എന്താണ് അയാൾ അവിടെ വന്നതെന്നും ചോദിക്കാൻ ധൈര്യമുള്ള ആരും അന്ന് ആ നാട്ടിലില്ല, ഇപ്പോഴും ഇല്ല. ഒരു വീട്ടിൽ ആ വീട്ടുകാരാണ് പ്രശ്നം ഉണ്ടാക്കണമെങ്കിലാണ് പ്രശ്നം. കാരണം പുറത്തുനിന്ന് ഈ സദാചാര മക്കളുണ്ടല്ലോ, എന്താ അയാളവിടെ വന്നത്, കുറേ നേരമായല്ലോ അയാൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്, ആ ചോദ്യം ചോദിക്കാനായിട്ടുള്ള ധൈര്യമുള്ള ഒരുത്തനും അവിടെ ഇല്ല ഞാൻ ചെന്നാൽ. അപ്പം ഇവരെ ഞാൻ നല്ല അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇവൻ കല്യാണം കഴിച്ച് ഗൾഫിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് പിന്നെയാണ് വന്നത്, ഗർഭിണിയാക്കിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവന് പരിപാടിക്ക് ഒരു സുഖമില്ല. ഇവനാണെങ്കിൽ പരിപാടിക്ക് നല്ല ഇഷ്ടമുള്ളവനാണ്.
അവസാനം ഈ അമ്മായിയമ്മേൻ്റെ ഷഡ്ഡി എടുത്ത് മണത്ത് നോക്കലും ബ്രേസിയർ മണക്കലും ഇതേപോലെ അമ്മായിയമ്മ കാണലുണ്ട് ഇവനിതൊക്കെ ചെയ്യണം. പിന്നെ സ്വയംഭോഗം ചെയ്യും ഇവൻ. അതൊരു ദിവസം തള്ള കണ്ട് അപ്പോൾ ആ തള്ളൊക്കെ മനസ്സിലായി ഇവന് ഒന്നും നടക്കണില്ല. ഒരു ദിവസം അടുക്കളന്ന് ഇവൻ കെട്ടിപ്പിടിച്ച അമ്മായിയമ്മനെ ബലത്താൽ ഇവൻ വിടണില്ല. ഇവർ കുതറി, മകളുടെ ഭർത്താവല്ലേ, സദാചാരം പൊട്ടി വലിച്ച് വിടറ, ഒച്ചയിടാൻ പറ്റൂലല്ലോ, ഇങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. ചില ആൾക്കാർ കയറി പിടിച്ച ഉറക്കനൊന്നും ഒച്ചയിടാനും കൂടി പറ്റില്ല. പക്ഷേ ചെവിയിലും ഇതൊക്കെ ഉമ്മൊക്കെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മായിയമ്മേൻ്റെ റെസിസ്റ്റൻസ് പവർ നഷ്ടപ്പെട്ട് മെല്ലെ വഴങ്ങാൻ തുടങ്ങി. വഴങ്ങാൻ തുടങ്ങി നേരെ ഇവൻ ബെഡ്റൂമിൽ കൊണ്ടുപോയി സാരിയൊക്കെ ബലത്താൽ സാരി ഊരി അടിപ്പാവടൻ്റെ വള്ളിയൊക്കെ പൊട്ടിച്ച് ഷഡ്ഡിയൊക്കെ അഴിച്ച് ഇവനാട് അടിച്ച് കയറി. കളിച്ച് കഴിഞ്ഞിട്ട് ഇവൻ പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റണ്ടല്ല, കുറേ ദിവസമായി ഞാൻ സ്വയംഭോഗം ചെയ്തിട്ട് എനിക്ക് കഴിയില്ല, എനിക്ക് വെള്ളം വരണില്ല. ഈ ശുക്ലം നെറുകെ കയറും കയറി എന്നൊക്കെ പറയില്ലേ, സെയിം സിറ്റുവേഷൻ. തള്ളക്ക് എതിർത്തൊന്നും പറയാൻ പറ്റിയില്ല. കാരണം ശരിയല്ല, ഇവൻ കല്യാണം കഴിച്ച് ഒരു പെണ്ണിന് ചിലവിന് കൊടുക്കണൊക്കെ കളിക്കാനൊക്കെ കൂടിയാണ്. ഇത് ഇവള് കൊടുക്കൂല, അവിടെ വേദന ഇവിടെ വേദന, ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കാര്യം നടക്കണ്ടേ. ഇവൻ ഇട്ടേച്ചും പോയാലോ, ഈ ഡൈവേഴ്സ് ചെയ്തെന്ന് കൂട്ടിക്കോ, ആർക്ക് പോയി. അപ്പം ഇത് തേഞ്ഞ് പോണ സാധനമൊന്നുമല്ലല്ലോ, തള്ളക്കും കുറച്ച് കടിയൊക്കെ ഉള്ള സാധനം. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോയി അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവൻ അസലായിട്ട് പണിയെടുത്തു. ഇവൻ്റെ സാധനമൊക്കെ ഉണ്ടല്ലോ, അത് ഒന്നൊന്നര സാധനം. ഇവളെന്നോട് പറഞ്ഞ, ഇവൾക്ക് കുറ്റബോധം ഇളകി എന്നോട് പറഞ്ഞ ഒന്ന് കാണണം, ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇടവഴി കൂടി നടന്ന് അവൾ ഒഴിഞ്ഞ സ്ഥലത്ത് നിന്ന് ഇവളെന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയാം. എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണം, എനിക്ക് ഉറക്കില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് കാര്യം പറയും. ആദ്യം ഇവൾ സൈക്കോളജിസ്റ്റിനെ കാണണമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞേ ഏറ്റവും വലിയൊരു ഇഷ്ടമാണ് ഞാൻ സൈക്കോളജിയൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിൻ്റെ പ്രശ്നം എന്താണെന്ന് പറയും, നീ പറയാണ്ട് പറയാണ്ടെന്നല്ലാണ്ട് പറയണില്ലല്ലോ. അപ്പോളവളോട് പറഞ്ഞ്, അവളെന്നോട് പറഞ്ഞ്, മരുമകൻ എന്നെ കളിച്ച്, മകളെ ഞാൻ വഞ്ചിച്ച്, അതാണ് ഇതാണ്, അവൻ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞ്, എൻ്റെ മോള് കളിക്കാൻ സമ്മതിക്കണില്ല. അത് ശരിയാണ്. എന്നിട്ട് ഇവള് പറയാം, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്, അവനോട് അവൻ അവളവനെ അടുപ്പിക്കലില്ല. പ്രവൃത്തികൾ കാണുമ്പോൾ ഏതമ്മമാർക്കും മനസ്സിലാവും നല്ലോണം കളി നടക്കണം, മരുമക്കളും മകളുമാണ്, അല്ലെങ്കിൽ പരിപാടി ഇല്ലാത്തൊക്കെ പെട്ടെന്ന് അമ്മമാർക്ക് മനസ്സിലാവും. കാരണം ഇവൻ ചെന്ന് കുണുങ്ങാനൊക്കെ ചെല്ലുമ്പോൾ ഇവളാട് മാറിപ്പോവുക, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ തള്ളമാർക്ക് മനസ്സിലാവും.
അങ്ങനെ ബലത്താലെ അവനിങ്ങനെ ചെയ്ത് പിന്നെ കുറ്റബോധം ഇളകി. പിന്നെ കളിച്ച് കഴിച്ച് കളിച്ചു പറഞ്ഞ് അന്ന് തന്നെ രാത്രി പിന്നെ കളിച്ച്, ഇത് പകലായിരുന്നു. ഞാൻ പറഞ്ഞേ ഒരു സെറ്റൂല, ഇതിൽ കുറ്റബോധത്തിൻ്റെ പ്രശ്നം ഉദിക്കല്ല. അവനൊരു മനുഷ്യനാ, വികാരങ്ങളൊക്കെ ഉള്ള ആളാണ്. നിങ്ങൾക്കും ഇല്ലേ വികാരം? നിങ്ങൾക്കാണെങ്കിൽ ഒന്നും നടക്കാൻ നിങ്ങളുടെ ഭർത്താവില്ല, നിങ്ങളുടെ മോൾക്കാണെങ്കിൽ വയ്യ. ഞാൻ പിന്നെ ചോദിച്ചാൽ അവൻ ഇട്ട് പോയാൽ എന്ത് ചെയ്യും? ഇതതിനൊരു മരുന്നല്ല, അവനെ അടക്കി നിർത്ത്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് പോയി പോയി കഴിഞ്ഞ് ഇവൾക്കവിടെ ജോലി ശരിയായി. അപ്പോൾ ഇവൾ നേഴ്സിങ് കഴിഞ്ഞതാണ്, ഇവൾക്കവിടെ ഒരു ഹോസ്പിറ്റലിൽ ജോലി. ചെറിയ കുഞ്ഞിനെ നോക്കാൻ ആൾ വേണ്ടേ? അങ്ങനെ അമ്മനെ അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പം ഇവളെന്നോട് പറഞ്ഞു, എടാ എന്നെ ഇങ്ങനെ കൊണ്ടുപോകാൻ വിളിക്കണ്ട, എന്താ ഞാൻ ചെയ്യാം? നീ ധൈര്യമായിട്ട് പോയിക്കോ, നമ്മുടെ നാട് പോലെയല്ല, അവിടെ ഫ്ലാറ്റിലൊക്കെ ആയിരിക്കും താമസിക്കുക. നിൻ്റെ മോൾക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വന്നാൽ നിങ്ങൾക്ക് രണ്ടാൾക്ക് നല്ല കളിച്ചാർമാദിക്കാം. നീ പ്രസവം നിർത്തിയതല്ലേ, ആ നീ ധൈര്യമായിട്ട് പോയിക്കോ. വഞ്ചന കിഞ്ചന അങ്ങനെയൊന്നുമില്ല. ഈ സാധനം നിനക്ക് തന്നേക്കണം എന്തിനാ? അതിൽ കളിക്കാൻ തന്നെയാണ്. പുരുഷന് സംഭ സാധനം കൊടുത്തേക്കണം എന്തിനാ? കളിക്കാനാ. ഇതൊരു അവൾക്ക് മോൾക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമുള്ള നീയില്ലേ, നീ ഇതൊക്കെ മേക്കപ്പ് ചെയ്യണം. അതാണ് ലൈഫ്. അല്ലാണ്ട് നീ ഉദ്ദേശിക്കണ പോലെ സദാചാരം തേങ്ങയൊക്കെ പുഴുങ്ങി തിന്ന് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധൈര്യമായിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അവൾ പോയി. എത്രയോ കാലം കഴിഞ്ഞ് വന്ന് ഞാൻ കണ്ടു പള്ളിയിൽ പോയി വരണ. അങ്ങനെ ഉണ്ട് ചേച്ചി, ഒരു കുഴപ്പമില്ല. ഇനി പോകണ്ടേ ചേച്ചി? ആ പിന്നെയും പോകണ്ട പറഞ്ഞു. അപ്പം അവർക്കും അവിടെയൊക്കെ ശീലമായി. ഈ ആദ്യം മരുമക്കളെ കിട്ടണം, അതാണ് നല്ലത്. കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാവും. നമസ്കാരം.